കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക ദുർവിനിയോഗത്തിനെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. താമരക്കുളം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് നൂറനാട് ബ്ലോക്ക് പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക ദുർവിനിയോഗത്തിനെതിരെയും പഞ്ചായത്തുകളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതിനെതിരെയും പെൻഷൻ കുടിശ്ശിക പരിഹരിക്കുകയും ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ നടന്നത്. താമരക്കുളം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ താമരക്കുളം ജംഗ്ഷനിൽ നടന്ന പ്രതിഷേധ സദസ്സ് നൂറനാട് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ജി ഹരിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും ഒരേ ഉത്തരമാണ് നൽകാനുള്ളത്. പദ്ധതി പണം നൽകുന്നില്ല, പദ്ധതി വിനിയോഗിക്കുവാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകുന്നില്ല. എല്ലാ തരത്തിലും ഗ്രാമപഞ്ചായത്തുകളുടെ ഭരണം, അതേപോലെ തന്നെ ആ ഭരണകർത്താക്കൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, അതിന് കടിഞ്ഞാണിടത്തക്ക തരത്തിലേക്ക് സംസ്ഥാന മന്ത്രിസഭയും സംസ്ഥാന ഗവൺമെന്റും തീരുമാനമെടുത്ത് താഴേക്കറിയിക്കുമ്പോ ഇവിടെ മാത്രം, താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ മാത്രം വികസന കാര്യത്തിൽ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്നു, പദ്ധതി പണം വിനിയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുന്നത് കൊണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്നത് കൊണ്ട് ഇവിടെ ഇടതുപക്ഷക്കാരനും മാർക്സിസ്റ്റ് പാർട്ടിക്കാരനും സമരാഭാസം നടത്തുവാനുള്ള സ്ഥലമല്ല ഈ ഗ്രാമപഞ്ചായത്തിന്റെ കവാടമെന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് പി ബി ഹരികുമാർ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു വിശദീകരണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ T Manmadhan, Thanseer Kannanakuzhi, Anila Thomas, D C C അംഗങ്ങളായ താമരക്കുളം രാജൻപിള്ള, P Raghu, Charummood Shamsuddin, Sreekumar Alakananda, K N S Shivakumar, Sunitha, P M Sharif, Induraj, Reni Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലമേൽ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിൽ പാലമേൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നടന്ന ധർണ D C C general secretary Rajan Painummoottil ഉദ്ഘാടനം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ മനോജ് സി ശേഖർ, ഷാജി നൂറനാട്, വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സജീവ് പൈനുമൂട്ടിൽ, ഡി സി സി മെമ്പർമാരായ പി പി കോശി, ഷാജി ഖാൻ, പഞ്ചായത്ത് മെമ്പർമാരായ വേണു കാവേരി, മിനി രാജു, രതി, ഷീജ ഷാജി, മുംതാസ് ബീഗം, റഫീഖ് റിഫായി എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.